പേരോട് M I M higher secondary school N S എസിന്റെ നേതൃത്വത്തിൽ ലഹരി ദിനാചരണം നടത്തി. സമൂഹത്തിൽ വളർന്നുവരുന്ന ലഹരിക്കെതിരെ ശക്തമായ ബോധവൽക്കരണ പരിപാടികളാണ് എൻ എസ് എസിന്റെ നേതൃത്വത്തിൽ സ്കൂളിൽ തുടക്കം കുറിച്ചത്.
Perode M I M Higher Secondary School Principal M K Kunhabdulla പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് എൻ എസ് എസ് വളണ്ടിയേഴ്സ് ആകുമ്പോൾ അവർക്ക് ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. നിങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നിങ്ങളെ നന്നാക്കൽ മാത്രമല്ല, മറിച്ച് നിങ്ങൾ ഒരു ഐഡിയൽ പേഴ്സണായിട്ട് നിലനിൽക്കുന്നത് കൊണ്ടാണ് എൻ എസ് എസിൽ നിങ്ങൾ നിലനിൽക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നമ്മുടെ സ്കൂളിലും പരിസരത്തും നിങ്ങളുടെ ജീവിക്കുന്ന പരിസരത്തൊക്കെ തന്നെയും ആ, മനുഷ്യ ജീവിതത്തെ കാർന്നു തിന്നുന്ന ഈ ഒരു ദുഷ്പ്രവണതക്കെതിരെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മൾ പ്രതിജ്ഞ എടുക്കുന്നത്. നിങ്ങളാരും ഇതിന് പ്രതിജ്ഞ എടുത്ത് ഞങ്ങൾ നിങ്ങളിത് കഴിക്കില്ല എന്ന് പറയാൻ വേണ്ടിയല്ല, മറിച്ച് നിങ്ങളുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് സമൂഹത്തിലിരിക്കുന്ന, നമ്മുടെ സ്കൂൾ പരിസരത്തിരിക്കുന്ന, സ്കൂളിലിരിക്കുന്ന, നിങ്ങൾ ജീവിക്കുന്ന പരിസരത്തിരിക്കുന്ന ഈ ഒരു പ്രവണതക്കെതിരെ പടപൊരുതുക എന്നുള്ളതാണ്.
സ്റ്റാഫ് സെക്രട്ടറി ജാഫർ വാണിമേൽ അധ്യക്ഷത വഹിച്ചു.
മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഉപയോഗം കൊണ്ട് കോടിക്കണക്കിന് ആളുകളാണ് ലോകത്ത് ഓരോ വർഷവും മരിച്ചു വീണുകൊണ്ടിരിക്കുന്നത്. കൊളംബിയ പോലെയുള്ള രാജ്യങ്ങളിൽ അവിടുത്തെ സാമ്പത്തിക വ്യവസ്ഥയെ നിർണയിക്കുന്നതും അവിടെയുള്ള ഫുട്ബോൾ ഗെയിമിനെ അടക്കം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നതും ഈ ഡ്രഗ് മാഫിയയാണ്. മലയാളക്കരയിൽ ശ്രീനാരായണ ഗുരുവിനെ പോലെയുള്ള മഹാന്മാരായ പരിഷ്കർത്താക്കൾ മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, അത് കൊടുക്കരുത്, അത് കുടിക്കരുത് എന്നുള്ള ആശയം മലയാളികളെ പഠിപ്പിക്കുകയുണ്ടായി. നിങ്ങളുടെ കയ്യിൽ കള്ള് ചെത്താൻ ഉപയോഗിക്കുന്ന ഒരു കത്തിയുണ്ടെങ്കിൽ അതൊരു പാറപ്പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് പൊട്ടിച്ച് എന്നിട്ട് രണ്ട് ക്ഷൗരക്കത്തികൾ ഉണ്ടാക്കി അതുകൊണ്ട് ക്ഷൗരം ചെയ്ത് ജീവിക്കലാണ് നിങ്ങൾക്ക് കള്ള് ചെത്തി വിറ്റ് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് എന്നായിരുന്നു ഗുരുദേവൻ മലയാളികളെ പഠിപ്പിച്ചത്.
രാജ്യത്തിൻ്റെയും സമൂഹത്തിൻ്റെയും പുരോഗതിയിൽ നിർണായകമായ പങ്ക് വഹിക്കുന്നത് വിദ്യാർത്ഥികളും യുവാക്കളുമാണ്. അതിനാൽ ലഹരി വിമുക്ത സമൂഹവും ജില്ലയും സംസ്ഥാനവും രാജ്യവും കെട്ടിപ്പടുക്കുന്നതിൽ എൻ്റെ പങ്ക് വിലപ്പെട്ടതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ലഹരി ഉപയോഗിക്കില്ലെന്നും എൻ്റെ സുഹൃത്തുക്കളെയും കുടുംബത്തെയും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാതിരിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ആത്മാർത്ഥമായി പങ്കാളിയാവുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ. ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ.